മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി മോഹൻലാൽ തെരഞ്ഞെടുക്കുമെന്ന് ഉറപ്പായി അമ്മയുടെ പുതിയ ഭാരവാഹികളെയുള്ള തെരഞ്ഞെടുപ്പിന് പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിച്ചിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ മാത്രമാണ് മത്സരിക്കുന്നത് ഇത് മൂന്നാം തവണയാണ് മോഹൻലാൽ അമ്മ പ്രസിഡന്റ് ആകുന്നത് നേരത്തെ പദവി ഇടിയാൻ മോഹൻലാൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നാൽ സഹപ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം മോഹൻലാൽ പദവിയിൽ തുടരുകയായിരുന്നു അതേസമയം ഇരുപത്തിയഞ്ച് വർഷത്തോളമായി സംഘടനയിലെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഇടവേള ബാബു സ്ഥാനമൊഴിയുന്ന പ്രത്യേകതയും ഇത്തവണത്തെ ജനറൽ ബോഡിക്കുണ്ട് ഇടവേള ബാബുവിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കടുത്ത മത്സരമാണ് നടക്കുന്നത് സിദ്ദിഖ് കൂക്കു പരമേശ്വരൻ ഉണ്ണി ശിവപ്പാൽ എന്നിവരാണ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് നിലവിലെ ഭരണസമിതിയിൽ സമിതിയിൽ ട്രഷറായിരുന്നു സിദ്ദിഖ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും കനത്ത മത്സരം നടക്കുന്നുണ്ട് ജഗദീഷ് മഞ്ജുപിള്ള ജയൻ ചേർത്തൽ എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് വൈസ് പ്രസിഡന്റ് പദവിയിൽ നിലവിലുണ്ടായിരുന്നത് ശ്വേതാ മേനൻ പിള്ള രാജു എന്നിവരായിരുന്നു ജൂൺ മുപ്പതിന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ പൊതുയോഗം നടക്കുന്നത് മൂന്ന് കൊല്ലത്തിൽ ഒരിക്കൽ നടക്കാറുള്ള ഈ പൊതുയോഗത്തിൽ പുതിയ ഭാരവാഹികൾ അമ്മയ്ക്കുണ്ടാകും സുദീർഘനമന സുരഭി ലക്ഷ്മി ബാബുരാജ് ടോവിന തോമസ് മഞ്ജുപിള്ള ടിനി ടോം ഉണ്ണിമുകുന്ദൻ ലെന രചന നാരായണൻകുട്ടി ലാൽ എന്നിവരാണ് നിലവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഉണ്ണി മുകുന്ദൻ ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ടെന്നാണ് വിവരം ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജും മത്സരിക്കുന്നുണ്ട് ഇത്തവണ എല്ലാവരും മത്സരിക്കട്ടെ എന്ന് മോഹൻലാലിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ഔദ്യോഗിക പാനൽ ഇല്ലാതെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അമ്മയിലെ അഞ്ഞൂറ്റിയാറ് അംഗങ്ങൾക്കാണ് വോട്ട് ചെയ്യാൻ അവകാശമുള്ളത് ഇതിൽ ആജീവനന്ദംഗങ്ങളായ മുന്നൂറ്റി തൊണ്ണൂറ്റി പേരും ഓണ്ടറി അംഗങ്ങളായി നൂറ്റി പന്ത്രണ്ട് പേരുമുണ്ട് ഓണറി അംഗങ്ങൾക്ക് വോട്ടവകാശമുണ്ടെങ്കിലും മത്സരിക്കാൻ സാധിക്കില്ല രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മോഹൻലാലും ഇടവേള ബാബുവും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എതിരിലാതി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരമുണ്ടായി മണിയൻപിള്ള രാജു ശ്വേതാ മേനോനും വോട്ടെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ലാലും വിജയ് ബാബുവും അട്ടിമറി വിജയം നേടി എന്നാൽ ഔദ്യോഗിക പക്ഷത്തു നിന്ന് മത്സരിച്ച നിവിൻ പോളി ആശത്തും ഹണി റോസും തോറ്റിരുന്നു അതേസമയം താരസംഘടനയുടെ വരുമാനം സംബന്ധിച്ച ചർച്ച വാർഷിക പൊതുയോഗത്തിൽ നടക്കും അവശ്യ നടി നടന്മാർ നൽകുന്ന സാമ്പത്തിക സഹായമായി കൈനീട്ടം അടക്കം നടത്തുന്ന അമ്മ അതിനായി ഒരു സ്ഥിര വരുമാന മാർഗം കണ്ടുപിടിക്കാനുള്ള പദ്ധതികളാണ് ആലോചിക്കുന്നത് ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ പൊതുയോഗത്തിൽ നടക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റ് എന്ന അമ്മ സംഘടന രൂപീകരിക്കുന്നത് എൻ ജെ സോമനായിരുന്നു സംഘടനയുടെ ആദ്യ പ്രസിഡന്റ് ടി പി മാധവൻ ആദ്യ സെക്രട്ടറി